തൃശൂർ ആളൂർ പൊലീസ് സ്റ്റേഷനിൽ നിന്ന് കാണാതായി പോലീസുകാരനെ കണ്ടെത്തി. തമിഴ്നാട് തഞ്ചാവൂരിൽ നിന്നാണ് സീനിയർ CPO PS സലേഷിനെ കണ്ടെത്തിയത്. കഴിഞ്ഞ 8-നാണ് സലേഷിനെ കാണാതായത്.
ഉച്ചയ്ക്ക് 12:45ഓടെയാണ് തഞ്ചാവൂർ പുതിയ ബസ് സ്റ്റാൻഡിനടുത്തുള്ള ചന്ദ്രു ലോഡ്ജിൽ നിന്നും ചാലക്കുടി പോലീസ് സലേഷിനെ കണ്ടെത്തുന്നത്. കഴിഞ്ഞ ദിവസം സലേഷ് ATM-ൽ നിന്ന് പണം പിൻവലിച്ചിരുന്നു. ഇതോടെയാണ് തഞ്ചാവൂർ ഉണ്ടെന്ന സൂചന പോലീസിന് ലഭിച്ചത്. ചാലക്കുടി വിജയരാഘവപുരം സ്വദേശിയായ ആളൂർ പോലീസ് സ്റ്റേഷനിലെ സീനിയർ CPO PA സലേഷിനെ കാണാതായിട്ട് 8 ദിവസം പിന്നിട്ടിരുന്നു. 8-ാം തീയതി പോലീസ് സ്റ്റേഷനിലേക്ക് ഡ്യൂട്ടിക്കെന്ന് പറഞ്ഞുപോയ ശേഷം തിരികെ എത്താതിരുന്നതോടെയാണ് ബന്ധുക്കൾ പരാതി നൽകിയത്. ചാലക്കുടി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. ചാലക്കുടി KSRTC bus സ്റ്റാൻഡിന് സമീപം കണ്ടെത്തിയ സലേഷിന്റെ ബൈക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് നേരത്തെ മാറ്റിയിരുന്നു. മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയതാണ് പോലീസിനെ ഏറെ വലച്ചത്. Reporter, Thrissur.